നമസ്കാരം. ഇന്ന് Kerala പിറവിയാണ്. ഇന്ന് കേരളത്തിൻ്റെ ഒരു പുതുയുഗ പിറവി കൂടിയാണ്. നമുക്കറിയാം, രണ്ടാം പിണറായി വിജയൻ സർക്കാരിൻ്റെ പ്രകടന പത്രികയിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ വാഗ്ദാനം ഇന്ന് Kerala പിറവി ദിനത്തിൽ തന്നെ പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നു. രണ്ടാം പിണറായി വിജയൻ സർക്കാരിൻ്റെ അവസാന Kerala പിറവി ആഘോഷം ആ ഒരു ദിവസം തന്നെ നിയമസഭയിൽ മുഖ്യമന്ത്രി ഇന്ത്യയിലെ തന്നെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്ത നമുക്ക് ഒരു സൈഡിൽ പറയാം. പക്ഷേ അതിൽ പൊളിറ്റിക്കലി ഒരു കറക്റ്റ്നെസ്സും ഇല്ല എന്ന് ആരോപിച്ചുകൊണ്ട് ഇതാ പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ചുകൊണ്ട് പോയിരിക്കുന്നു എന്ന കാര്യമുണ്ട്. മുഖ്യമന്ത്രിയുടെ ഈ പ്രഖ്യാപനം വെറും തട്ടിപ്പാണ് എന്ന് ആരോപിച്ചുകൊണ്ടാണ് പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ചിരിക്കുന്നത്. എന്തായാലും Kerala പിറവി ദിനത്തിൽ ചേർന്ന പ്രത്യേക നിയമസഭാ സമ്മേളനത്തിലായിരുന്നു ചട്ടം 300 പ്രകാരം മുഖ്യമന്ത്രിയുടെ ഈ ഒരു പ്രഖ്യാപനം. കേരളം അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമാണ്, അത് ഐതിഹാസികമായിട്ടുള്ള ഒരു ചുവടുവെപ്പാണ്, ഒരു കാൽവെപ്പാണ് കേരളത്തിൻ്റെ, ഇതൊരു പുതുയുഗ പിറവിയാണ് എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. എന്നാൽ ഈ ഒരു പ്രഖ്യാപനം ശുദ്ധ തട്ടിപ്പാണ്, തിരഞ്ഞെടുപ്പ് മുമ്പിൽ കണ്ടുള്ള ഒരു ഇലക്ഷൻ സ്റ്റണ്ട് മാത്രമാണെന്ന് ആരോപിച്ചുകൊണ്ടാണ് പ്രതിപക്ഷം ഇപ്പോൾ സഭ ബഹിഷ്കരിച്ചത്. സ്വാഭാവികമായും കേരളം ഇന്ത്യയിലെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നു എന്നത് നമ്മൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ അഭിമാനകരമായിട്ടുള്ള നേട്ടം തന്നെയാണെന്ന കാര്യത്തിൽ തർക്കമില്ല. അതിലും രാഷ്ട്രീയം കണ്ടെത്താൻ പ്രതിപക്ഷം അതിൽ ശ്രമിക്കുന്നു എന്ന് ആരോപിക്കുന്നില്ല. പക്ഷേ പ്രതിപക്ഷത്തിന് വളരെ കൃത്യമായി എന്തുകൊണ്ട് ഈ ഒരു പദ്ധതി അല്ലെങ്കിൽ ഈ ഒരു പ്രഖ്യാപനം തട്ടിപ്പാണ് എന്ന് പറയാൻ സാധിക്കാതെ അവർ സഭ വിട്ടു പോകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു എന്നത് വളരെ കൃത്യമായും ഒരു പ്രധാനപ്പെട്ട കാര്യമായി തന്നെ. അതാണ് മുഖ്യമന്ത്രി ഇത് പറഞ്ഞതും. അത് വളരെ അതിൻ്റെ പിന്നിലെ Politics നമുക്ക് വളരെ കൂലങ്കഷമായി തന്നെ നമുക്ക് ആലോചിക്കേണ്ടതുണ്ട്.